ഹെൽത്തി ഡ്രിങ്കാണ് ഞങ്ങളിവിടെ ആക്കുന്നത്.
ആയില്ല. നമ്മളിന്ന് ഇവിടെ എന്താ ആക്കുന്നത്?
പക്ഷേ പ്രോട്ടീൻ ഡ്രിങ്ക് എന്നായിപ്പോയതാണ്.
ബീറ്റ്റൂട്ടും കാരറ്റിട്ട്
പ്രോട്ടീൻ
പ്രോട്ടീൻ കൃഷിനാക്കുക.
Protein drink.
Protein തിങ്കാക്കാൻ പോവാ.
അതിനെന്തൊക്കെയാ വേണ്ടേ?
ബീറ്റ്റൂട്ടും കഴിച്ചു.
പിന്നെ വേറൊരു സാധനം കൂടി അമ്മ എടുത്തു വെച്ചായിരുന്നല്ലോ.
എന്നാ?
എന്താ കുഞ്ഞുമണി?
ഓറഞ്ച്.
എന്തി ഓറഞ്ച്? നമുക്ക് ഓറഞ്ചും കൂടി എടുക്കണം. ഇതിൻ്റെ കൂടെ എന്തൊക്കെയാ എടുക്കണ്ടേ ഇനി?
കേരറ്റും ബീറ്റ്റൂട്ടും.
ഇതെന്താ?
ഇതൊന്ന് ഓറഞ്ച്.
ആ, അപ്പം നമുക്കിതെല്ലാം കൂടി ഒരു പ്രോട്ടീൻ ഡ്രിങ്ക് ആക്കി എടുക്കാം.
മിക്സിയിലിട്ട്.
നമുക്ക് മുറിച്ചെടുക്കാവേ. ചെറുതായിട്ട് മുറിച്ചെടുക്കാല്ലേ ഇത്? നിങ്ങൾ കുടിക്കുമോ ഇത്?
ആ.
ആ.
ഇഷ്ടമാണോ?
ആ.
ഓറഞ്ച് മുറിക്കണ്ടേ?
Orange last.
പിന്നെ ഗൈസ്, ഇന്നെന്റെ പിറന്നാളോടിയാ.
ഇന്ന് കുഞ്ഞുമണിയുടെ പിറന്നാളും കൂടിയാ അല്ലേ? ഒരു പ്രോട്ടീൻ ഡ്രിങ്ക് തന്നെ ആക്കാം.
ഉണ്ടാക്കിയതാണ് മിസ്സയക്കാം നമുക്ക്.
ഇനി ഇനി ഓറഞ്ചും എല്ലാം ആക്കണം.
ഇത്
അരിഞ്ഞു കൊടുക്കാം. ഈ ക്യാരറ്റ് ഇട്ടപ്പോഴേക്കും സ്ഥലമില്ലാതായി ഓറഞ്ച്. ഓക്കെ, നമ്മളെ ബീട്രൂട്ട് കുറേ.
ഇതാണ് കൊണ്ടുവന്ന.
ബീട്രൂട്ട്.
ഇതാണ് കൊണ്ടുവന്ന അമ്മ.
അച്ഛൻ കൊണ്ടുവന്നു.
ബീട്രൂട്ട് നമ്മൾ ചെറുതായാണ് അരിയുന്നത്.
ഇതെന്നെ ഉന്തിട്ടത്.
ഇനി നമുക്കിത്
മിസ്സയക്കാം.
മിക്സിയിൽ അടിച്ചെടുത്താലോ?
ആ, ഓറഞ്ച്.
ഇത് ജ്യൂസ് പോലെ ആക്കിയിട്ട്
ഓറഞ്ച്.
Orange Last.
orange.
നമുക്ക് അടിച്ചെടുക്കാൻ പറ്റാ പോലെ.
അതന്നെ, നമുക്കിത് അടിച്ചെടുക്കാം മച്ചന്മാരെ. നമ്മളിത് നന്നായിട്ട്
അരച്ചെടുത്തിട്ടുണ്ട്.
അരച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ? ഇനി നമുക്കിതിനകത്തിട്ട് ഐസും വെള്ളവും കൂടി ചേർത്ത് മിക്സാക്കി എടുത്താലോ?
ആ.
ഓക്കെ അല്ലേ?
ഓറഞ്ച് പോട്ടി പോയി ഇതായിട്ടുണ്ട്.
പ്രോട്ടീൻ ബോയ് അല്ല, പ്രോട്ടീൻ ഡ്രിങ്ക്.
പ്രോട്ടീൻ ഡ്രിങ്ക് ഞങ്ങൾ പ്രോട്ടീൻ പോയി എന്നാണ്.
നമ്മുടെ പ്രോട്ടീൻ ഡ്രിങ്ക് ഇവിടെ.
പ്രോട്ടീൻ നല്ല ആരോഗ്യം. റിങ് ബോയ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ്റെ ചെറുക്കൻ, അങ്ങനെ പറയുന്നത്.
നമ്മുടെ പ്രോട്ടീൻ ഡ്രിങ്ക് ഇത് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്.
അമ്മ, ഞാൻ പറയട്ടെ.
എനിക്ക് മതിയാവുന്നു ഞാൻ
അമ്മ, ഞാൻ പറയട്ടെ.
ആ കൊച്ചു പറയട്ടെടാ.
കൊച്ചെങ്കിലും കുടിക്കും.
ഞാൻ ഇത് പോട്ടിങ് തിങ്കാണ്. ഇത് കണ്ടോ, വെള്ളം ഒഴിച്ചടിക്കുവാണ്. മക്കൾ എല്ലാതും കണ്ടോ? നോക്ക് നോക്ക്.
അത്യാവശ്യം മധുരമുണ്ട്. ഈ മധുരമെല്ലാം മതി. അമ്മ മധുരണ്ടാ.
ഇത് പൊട്ടിയതല്ലമ്മ, പിന്നെ അത് പൊട്ടിയതല്ലേ?
അത് പറ, എല്ലാവരോടും പറ, നമ്മൾ പ്രോട്ടീൻ ഡ്രിങ്ക് ആക്കുമെന്ന്.
അല്ല, ഇതാണ് പ്രോട്ടീൻ ഡ്രിങ്ക്.
നന്നായിട്ട് നമുക്കിത് അരിച്ചെടുക്കണം കേട്ടോ.
നല്ല വൃത്തി അതിനെ ഞെക്കി ഞെക്കി അതിനെ കൂടി എടുക്ക.
ആ.
എന്റെ കുപ്പി വേണ്ട, ഇതാണ്ടേ.
ഇതാണ്ട്.
എന്റെ കുപ്പി സെക്കൻഡ് കൂടി കിട്ടിയ.
എന്താ എന്താ?
ഇതെന്തിന്റെ അമ്മ?
തന്നെ.
ആ, കുറച്ച് മധുരം ഇടണം. പഞ്ചസാര ഇടുന്നത് നല്ലതൊന്നുമല്ല. പിന്നെ കുറച്ച് ഇവർ കുടിക്കണമെങ്കിൽ കുറച്ചിടണ്ടേ. കുറച്ച് പഞ്ചസാരയും കൂടി നമുക്ക്
ആഡ് ചെയ്തു.
ആഡ് ചെയ്ത് കൊടുക്കാം.
Mix it, mix it, mix it, mix it, mix it, mix it.
mixie mixie.
നല്ല ഫോട്ടോന്റെ ഒരു ഡ്രിങ്ക് അമ്മ കുടിച്ചോ. ഗൈസ്,
ഗൈസ്,
അപ്പൊ
നമ്മുടെ പ്രോട്ടീൻ റെഡി.
നമ്മൾ പ്രോട്ടീൻ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം കല്ലിന് തന്നെ ഡ്രിങ്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
റെഡി. ആ.
നമ്മൾ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓ, കല്ലിച്ചു.
നമ്മളിങ്ങനെ ഒരു പാത്രത്തിനകത്താക്കിയിട്ടുണ്ട്. അതിൻ്റെ അടപ്പം എന്തി?
ഇതാ നിലത്ത്.
ഓക്കെ, നമ്മൾ റെഡി.
നമുക്ക് ആദ്യം തന്നെ ഇത് അടച്ചിട്ട് നമ്മുടെ കല്ലുവിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ കല്ലു ആദ്യം കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് ചെയ്ത കല്ലു?
സൂപ്പർ.
നല്ലോണം കുടിച്ചിട്ട് പറ.
അമ്മ, എനിക്ക് അമ്മ.
എങ്ങനെയുണ്ട് പ്രോട്ടീൻ ഡ്രിങ്ക്?
സൂപ്പർ.
അടുത്ത് നമുക്ക് കുഞ്ഞുമണിക്കും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഫുള്ള് വേണം. കുറച്ച് ഇവിടെ വരെ മതി. എനിക്ക് ഇവിടെ വരെ മതി.
ആ കുഞ്ഞിക്ക് എന്തിനാ ഫുള്ള് നോക്കണം അമ്മ?
ഫുള്ള് കൊടുക്കുന്നില്ല. പകുതി ഒഴിച്ചിട്ട് കുഞ്ഞുമണിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാം.
എനിക്ക് പകുതിയുള്ളോ?
നിറച്ച് തരാം, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ആ ഓറഞ്ച് പോലെ മധുരം, എന്ത് ടേസ്റ്റാ!
എങ്ങനെയുണ്ട്?
ഞാൻ വിചാരിച്ചില്ല.
സൂപ്പർ.
അപ്പം എല്ലാവരും
Bye bye, see you.
Bye bye, see you.